Hello guys, welcome back to my channel. ഇപ്പോൾ സമയമൊക്കെ ഏകദേശം ഏഴരയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ എണീച്ചതിന് ശേഷം നേരെ മുറ്റത്തേക്കാണ് പോയത്. അതിന് ശേഷം എനിക്ക് ബ്രഷ് ചെയ്യാനുണ്ട്. ബ്രഷ് ചെയ്തതിന് ശേഷം വലിയൊരു പണി കിടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ലോഡ് ഡ്രസ്സ് അലക്കാനായിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രസ്സുകളൊക്കെ ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അതാ ഈ കാണുന്ന ഇത്രയും എനിക്ക് അലക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഈ തുണികളൊക്കെ ഞാൻ പുറത്തേക്ക് കൊണ്ടിട്ടതിന് ശേഷം ഇത് ഞാൻ സോപ്പ് പൊടിയിലിട്ടിട്ട് കുറച്ച് സമയം മുക്കി വയ്ക്കും. എന്നിട്ട് മാത്രമേ അലക്കാറുള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണിയായിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് അധികം തുണി ഇന്ന് ഉണങ്ങി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മഴ വന്നാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ എല്ലാ തുണികളും ഇതാ ഇങ്ങനെ പുതിർത്തിട്ട് ഈ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കഴിയുന്നത്. ഏകദേശം മൂന്ന് ബക്കറ്റിലധികം തുണികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം തുണിയൊക്കെ പുതിർത്തതിന് ശേഷം അടുക്കളയിൽ പോകുമ്പോൾ അടുപ്പ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ചു. അതിനുശേഷം പത്രം വായിക്കാനായിട്ടിരുന്നു. പത്രമൊക്കെ വായിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സ് പുട്ടും പിന്നെ അതിൻ്റെ കൂടെ കറി എനിക്ക് വേണ്ട, കറി ഇന്നലത്തെ കറിയുണ്ട്, ചിക്കൻ കറി. പിന്നെ നാല് മുട്ട ബോയിൽ ചെയ്യാനായിട്ട് ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഓട്സ് പുട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ആവശ്യത്തിന് ഓട്സ് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഉപ്പും വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം കുഴയ്ക്കും. എന്നിട്ട് അതിന് കട്ടയൊക്കെ ഉതിർക്കാനായിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിൽ നിന്നിട്ട് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അധികം കട്ടകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും. അപ്പം ഞാനിത് ചിരട്ടപ്പുട്ടിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് കുക്കറിലിടുകയും ചെയ്തു. അതിൽ തന്നെ പുട്ടുണ്ടാക്കാൻ വെക്കുകയും ചെയ്തു. പിന്നെ കോഫിയും വെച്ച്. പിന്നെ കറി ഇന്നലത്തെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള മറ്റൊരു പണി എന്താണെന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന ഈ ഇത്രയും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. സാധാരണ ഇതിൽ കൂടുതൽ പാത്രങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇന്നെന്തോ പാത്രങ്ങളൊക്കെ കുറവാണ്. അപ്പം ഞാൻ എല്ലാ പാത്രങ്ങളും നല്ല ക്ലീനാക്കി വെച്ച് അതിനുശേഷം ഉച്ചയ്ക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കണ്ടേന്ന് വെച്ചു. അപ്പോൾ ചെറുപയറുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് എന്ത് ചെയ്തു വെച്ചാൽ ഒരു പാത്രത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴേക്ക് ഇതെന്തെങ്കിലും ഒരു പുഴുക്ക് രൂപത്തിലോ എന്തെങ്കിലും ഒരു കറി ഇതിനെ കൊണ്ട് ഉണ്ടാക്കാമെന്ന് വെച്ച് അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അലക്കാനായിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് തുണികളൊക്കെ എടുത്തിട്ട് അലക്കലിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇവിടെ എനിക്ക് രണ്ട് അലക്കല്ലുണ്ട്. ഒന്ന് സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയതും സാധാരണ ഒരു കല്ലുള്ള ഒരു അലക്കല്ലുമാണുള്ളത്. സാധാരണ നമ്മൾ അലക്കൽ ഈ ഒരു കല്ലിലാണ്, ചെറിയൊരു കല്ലിലാണ് അലക്കൽ. അപ്പോൾ ഇന്ന് ഒരുപാട് തുണികളൊക്കെ ഉണ്ട്, നല്ല വെയിലും ഉണ്ട്. അപ്പോൾ എന്താവും അവസ്ഥ എന്നൊന്നും പറയാൻ കഴിയില്ല. നല്ല ക്ഷീണം പിടിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ പൈപ്പിൽ വെള്ളം എടുത്തതിന് ശേഷം അലക്കലിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ തുണികളൊക്കെ വാഷ് ചെയ്യാനായിട്ട് വെള്ളമൊക്കെ എടുത്ത് അലക്കല്ലിൽ വെച്ചിട്ടുള്ളത്. ഇനി ഓരോ തുണികളൊക്കെ അലക്കണം. ആദ്യം ആദ്യം നല്ല നല്ല ഡ്രസ്സുകളൊക്കെയാണ് അലക്കാൻ പോകുന്നത്. അതിന് ശേഷമാണ് വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സൊക്കെ അലക്കാറ്. ഞാൻ സാധാരണ രണ്ടും മൂന്നും ബക്കറ്റിലൊക്കെയാണ് ഒലുമ്പി എടുക്കാറ്. കാരണം എന്നാൽ മാത്രമേ അത്രയും വൃത്തി ഉണ്ടാവുള്ളൂ. എന്നാലേ എനിക്ക് ആ ഒരു ഇത് ഫീൽ ചെയ്യുള്ളൂ, ആ ഒരു നീറ്റ്നെസ് ഫീൽ ചെയ്യുള്ളൂ. അപ്പം ഞാൻ എല്ലാ തുണികളും നല്ല രീതിയിൽ ഉരച്ചിട്ടും തല്ലിയിട്ടൊക്കെ നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഈ കാണുന്ന ബക്കറ്റിൽ ഇത്രയും ഞാനിതാ അലക്കി വെച്ച തുണികളാണ്. അതിനുശേഷം ഞാനിതാ തുണി ഒലുമ്പാനായിട്ട് വന്നിട്ടുള്ളത്. തുണികൾ ഞാൻ സാധാരണ മൂന്ന് ബക്കറ്റ് അല്ലെങ്കിൽ രണ്ട് ബക്കറ്റ് അതൊക്കെ അതായത് വെള്ളത്തിൻ്റെ കളർ നോക്കിയിട്ടാണ് ഞാൻ മാറ്റിയിട്ട് ചെയ്യാറ്. ഇത്രയും ചെയ്തെടുക്കുമ്പോൾ തന്നെ ഞാൻ മൊത്തത്തിൽ നല്ലോണം ടയേർഡായിട്ടുണ്ട്. പക്ഷേ നമുക്കിത് ചെയ്യാതിരിക്കാനാവില്ലല്ലോ. അങ്ങനെ ഞാൻ ഓരോ ബക്കറ്റ് മാറ്റി മാറ്റിയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കലാണ്. ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനി ഇതാ ഈ കാണുന്ന ഇത്രയും കൂടെ ഉള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷായി. പിന്നെ നമുക്കിനി നേരെ ആറിയിടാനായിട്ട് ടെറസിലേക്ക് പോവാം. അവിടെയാണ് തുണികളൊക്കെ ആറിയിടാറ്. അപ്പം നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ മാക്സിമം വേഗം ഇത് ഉണങ്ങി കിട്ടാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന് തന്നെ ഉണങ്ങി കിട്ടാൻ വേണ്ടി നോക്കാം. അലക്കി കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ ഡ്രസ്സിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണുള്ളത്. മൊത്തം നനഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ ഏകദേശം ഒരു ബക്കറ്റ് വെള്ളം കിട്ടാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ നല്ലോണം നനഞ്ഞുകൊണ്ട് തന്നെ കുളിക്കാമെന്ന് വെച്ചു. അപ്പോൾ കുളിച്ചതിന് ശേഷം നമുക്ക് ആറിയിടാനായിട്ട് മേലേക്ക് പോവാം. അങ്ങനെ ഞാൻ കുളിച്ച് കുളിച്ചതിന് ശേഷം തുണിയൊക്കെ എടുത്ത് മേലെ കൊണ്ടുപോയി ആറിയിട്ട് ദേ ഇപ്പം നല്ല വെയിലുണ്ട്. അതുകൊണ്ട് തന്നെ തുണിയൊക്കെ പെട്ടെന്ന് ഉണങ്ങാൻ നല്ല ചാൻസ് ഉണ്ട്. അതിനുശേഷം ഞാൻ താഴേക്ക് പോയി ഉച്ചയ്ക്ക് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കട്ടെ. ഞാൻ നേരത്തെ പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ച് ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ വെച്ചു. ഒന്നുമില്ല, സാധാരണ ഉണ്ടാക്കുന്ന ഒരു പുഴുക്ക് രീതിയിലാക്കിയെടുക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കാന്താരിയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നു. അതിന് ശേഷം ചപ്പാത്തി ഉണ്ടായിരുന്നു. രണ്ട് ചപ്പാത്തി ചുട്ടിട്ടുണ്ട്. അപ്പോൾ അത് ദാ ഈ കാണുന്ന രീതി നോക്കിയാൽ നല്ലോണം പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ടെണ്ണം ചപ്പാത്തിയും അതിൻ്റെ കൂടെ പുഴുക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും പിന്നെ മുട്ട പുഴുങ്ങിയതും കൂടി കൂട്ടിയിട്ട് ഉച്ചക്കത്തെ ലഞ്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സമയം ഞാൻ ന്യൂസൊക്കെ കണ്ടിങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വീക്ക് വാങ്ങിയ സിട്രസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആയി കഴിക്കാതെ അവിടെ വെച്ചിട്ട് അപ്പോൾ അതൊന്ന് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനായിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു നാലരയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ അകമടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് പൊതുവെ പണി കുറച്ച് കൂടുതലായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടിച്ചു വാരിയൊക്കെ ചെയ്തതിന് ശേഷം മുറ്റമൊക്കെ അടിച്ചു വാരി അതിന് ശേഷം കോഫി കുടിച്ചു. കോഫിക്ക് ഇന്ന് ഉണ്ടായ കടികൾ ഇതൊക്കെയാണ്. അതിനുശേഷം നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം മഴയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് പിന്നെ ഒരു പീനട്ട് ബാർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്ത് കറണ്ട് വരാൻ വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷം രണ്ട് മുട്ടയും റോബസ്റ്റ് പഴവും കഴിച്ചു. പിന്നെ ഈ ഇപ്പിയുടെ ചെറിയൊരു പാക്കറ്റ് കണ്ടപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ അതൊന്ന് കുക്ക് ചെയ്ത് നോക്കാമെന്ന് വെച്ചു. ഇതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ മസാല വരുന്നുണ്ട്. സെർവ് ചെയ്തതിന് ശേഷം ജസ്റ്റ് അതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അപ്പം അതൊക്കെ കഴിച്ചു. അത്യാവശ്യം നല്ല രസം.
പിന്നെ കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ കുളിക്കാൻ കയറി. കുളിച്ചതിന് ശേഷം എൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നേരെ പോയി കിടന്നുറങ്ങണം. Bye bye, see you.